കൺസൾട്ടിങ്ങിന് വരുന്ന മിക്ക സ്ത്രീകളും അവരുടെ ചീഫ് കംപ്ലയിൻസിൻ്റെ കൂടെ ഒരുപാട് മാനസിക പ്രശ്നങ്ങളും പ്രയാസങ്ങളും പങ്കുവെക്കാറുണ്ട്. അവയിൽ കൂടുതലും 40 വയസ്സിന് ശേഷം വരുന്ന സ്ത്രീകളിലാണ് കൂടുതലും മാനസിക പിരിമുറുക്കങ്ങളും ശാരീരിക അസ്വസ്ഥതകളും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഹലോ, ഞാൻ Doctor Jaseera, Dr Hisham's Health Care, Calicut. 40 കഴിഞ്ഞ സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം 45 വയസ്സിനും 55 വയസ്സിനും ഇടയിലാണ് menopause അഥവാ arthava viramam സംഭവിക്കുന്നത്, അല്ലേ? അപ്പം ഈ ഒരു ഡ്യൂറേഷനിൽ എന്തൊക്കെ പ്രയാസങ്ങളാണ് സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്, അതിനെന്താ പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം യൂഷ്വലി നമുക്കറിയാം 45 to 55 years ആണ് ഒരു മെനോപോസൽ പീരീഡ് എന്ന് പറയുന്നത്. ചില സ്ത്രീകളിൽ 45 വയസ്സിന് മുമ്പായിട്ട് ഒരു 30കളിലൊക്കെ ഈ arthava viramam സംഭവിക്കാറുണ്ട്. ആർത്തവ വിരാമത്തെ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യേണ്ടത് ഒരു 1 ഇയർ, ഒരു വർഷത്തോളം ആർത്തവം മാസമുറ നിൽക്കുകയാണ്. അപ്പോൾ ഒരു വർഷത്തോളം തുടർച്ചയായിട്ട് മാസമുറ വരാതിരിക്കുന്ന സ്ത്രീകളിൽ നമുക്ക് arthava viramam സംഭവിച്ചു എന്ന് ഡിസ്ക്രൈബ് ചെയ്യാം. അപ്പം ഈ പ്രീ മെച്യൂർ menopause വരുന്ന സ്ത്രീകളിൽ, അതുപോലെ 45 വയസ്സിന് ശേഷം menopause സംഭവിക്കുന്ന സ്ത്രീകളിലും ഒരേ തരത്തിലുള്ള മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടുമുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ കാണാറുണ്ട്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹോർമോണിൽ വരുന്ന ഇംബാലൻസസ് ആണ്. നമ്മുടെ അണ്ഡാശയം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് നമുക്കറിയാം ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. അണ്ഡത്തിൽ നിന്നുള്ള അണ്ഡോൽപാദനം നിലയ്ക്കുന്നതോടുകൂടി തന്നെ ഈ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ അവിടെ സ്റ്റോപ്പ് ആവുകയാണ്. അപ്പം അത്രയും കാലം നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ ഹോർമോൺസിൻ്റെ ലാക്ക് ഓഫ് ഫങ്ഷൻ കാരണം ഒരുപാട് ഡിസബിലിറ്റീസ് നമ്മൾ സ്ത്രീകൾക്ക് ഫേസ് ചെയ്യേണ്ടി വരാറുണ്ട്. പ്രധാനമായും പറയുകയാണെങ്കിൽ ഡ്രൈനെസ് ആണ്. അതായത് സ്കിൻ മൊത്തം ഡ്രൈ ആയിട്ട് റിങ്കിൾസ് വരാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ യോനി ഭാഗം ഒരുപാട് വരണ്ടിട്ട് നമുക്ക് സെക്ഷൽ ഇൻ്റർകോഴ്സ് ഒക്കെ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷന് ഉണ്ടാവും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഹോട്ട് ഫ്ലാഷസ് ആണ്. അതായത് ശരീരമാസകലം ചുട്ടുപുകയുന്ന ഒരവസ്ഥ. ഈവൻ AC റൂമിൽ ഇരിക്കുകയാണെങ്കിൽ കൂടി ഭയങ്കരമായിട്ട് വിയർക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. തല മുതൽ അടി വരെ ഒരുപാട് ചുട്ടുപുകഞ്ഞ് ഭയങ്കരമായിട്ട് ശാരീരിക അസ്വസ്ഥതകൾ നേരിടേണ്ടി വരാറുണ്ട്. ചില സ്ത്രീകളിലും, മിക്ക സ്ത്രീകളിലും ഇതൊരു ദിവസം രണ്ടോ മൂന്നോ തവണയാണ് ഈ ഹോട്ട് ഫ്ലാഷസ് വരുന്നത്. ആർത്തവ വിരാമത്തോട് അടുത്തോണ്ട് തന്നെ ഈ ഒരു ലക്ഷണങ്ങൾ കാണാറുണ്ട്. പക്ഷേ ചില സ്ത്രീകളിൽ ദിവസം 10 മുതൽ 12 തവണ വരെ ഈ ഹോട്ട് ഫ്ലാഷസ് അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി വരെ ആവശ്യം വരാറുണ്ട്. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് മാനസികപരമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. അതായത് ഉത്കണ്ഠ, ഡിപ്രഷൻ, ആങ്സൈറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ. പ്രധാനമായിട്ടും ഈ ഒരു പീരീഡിലാണ് സ്ത്രീകളിൽ റിട്ടയർമെന്റ് വരാറുള്ളത്. ജോലിയിൽ നിന്നുള്ള റിട്ടയർമെന്റ്, അതുപോലെ വീടുകളിൽ കൂടുതലും ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ, കുട്ടികളെല്ലാം കല്യാണം കഴിച്ച് പോയി, അല്ലെങ്കിൽ കുട്ടികൾ ദൂര സ്ഥലങ്ങളിലേക്ക് പഠിക്കാൻ പോയി, മറ്റ് ജോലികളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് തികച്ചും ഏകാന്തത അനുഭവപ്പെടുന്ന ഒരു ടൈം പീരീഡ് കൂടിയാണിത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഈ ഒരു മെൻസ്ട്രൽ സൈക്കിൾ സ്റ്റോപ്പ് ചെയ്യുന്നതോടുകൂടി സ്ത്രീകളിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും കാണാറുണ്ട്. കൂടുതലും ഈ സമയങ്ങളിൽ പെട്ടെന്നുള്ള പൊട്ടിത്തെറികളും ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും ഒക്കെ സ്ത്രീകൾ കാണിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് അവരുടെ പാർട്ട്നേഴ്സ് ഇത് മനസ്സിലാക്കി അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പൊ നേരത്തെ പറഞ്ഞു നമ്മുടെ വെജൈനൽ ഡ്രൈനെസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മുടെ pH level, നമുക്കറിയാം നമ്മുടെ യുറീത്ര, അതായത് മൂത്രനാളിയിലെ pH എന്ന് പറയുന്നത് എപ്പോഴും അസിഡിക് ആയിരിക്കും. അപ്പം ഈ ഒരു അവസ്ഥയിൽ ഈസ്ട്രജൻ ഇല്ലാതാവുന്നതോട് കൂടിയിട്ട് അവരുടെ pH level imbalance ആയിട്ട് കൂടുതൽ അടിക്കടിയായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതോടൊപ്പം തന്നെ മസിൽസ്, പേശികൾക്ക് ബലക്കുറവ് സംഭവിച്ചിട്ട് മൂത്രം അറിയാതെ ഉറ്റിപ്പോകുന്ന ഒരവസ്ഥ, സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ് ആണ് ഇതിന് പറയുന്നത്. അങ്ങനെയുള്ള കണ്ടീഷൻസും ഈ പ്രായത്തിലുള്ള സ്ത്രീകളിൽ അധികരിച്ച് കാണാറുണ്ട്. അതോടൊപ്പം തന്നെ സന്ധിവേദന, മുട്ടുവേദന, അതുപോലെ കൈകാൽ കഴപ്പ്, ഇതെല്ലാം ഈ സമയത്ത് അധികരിച്ച് കാണാറുണ്ട്. കാരണം ഈ ഒരു സമയത്താണ് ഓസ്റ്റിയോപൊറോസിസ് സംഭവിക്കുകയും അതുപോലെ കാൽഷ്യത്തിന്റെ പ്രൊഡക്ഷൻ കുറയുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള സ്ത്രീകൾ നിർബന്ധമായിട്ടും ഈ ഒരു ഡ്യൂറേഷൻ, ഈ ഒരു പീരീഡ് ആകുമ്പോഴേക്ക് കാൽഷ്യം സപ്ലിമെന്റ്സും വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സും ധാരാളമായിട്ട് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മറ്റ് ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് ഈ ഒരു പീരീഡിൽ, അതായത് ആർത്തവ വിരാമത്തോട് അടുക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകളിൽ കൂടുതലും ക്യാൻസർ കണ്ടുവരാറുണ്ട്. പ്രധാനമായിട്ടും ബ്രസ്റ്റ് ക്യാൻസർ, അതുപോലെ ഒവേറിയൻ ക്യാൻസർ, അണ്ഡാശയത്തിൽ വരുന്ന ക്യാൻസറൊക്കെ ഈ സമയത്താണ് കൂടുതലായിട്ടും കാണുന്നത്. ഇതെല്ലാം തന്നെ ഹോർമോൺ ഇംബാലൻസ് കൊണ്ടാണ് സ്ത്രീകളിൽ അനുഭവപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ഡയറ്റ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് അൺഹെൽത്തി ആയിട്ടുള്ള ഷുഗർ, അതുപോലെ കൂടുതൽ അന്നജമടങ്ങിയ ഭക്ഷണങ്ങൾ, കാർബോഹൈഡ്രേറ്റ്സ്, ചോറ്, കപ്പ, ഇതുപോലെയുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ നിന്നിട്ട് ഒഴിവാക്കി അതിന് പകരം കൂടുതൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. കൂടുതൽ ഊർജ്ജമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, അതുപോലെ കൂടുതൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക, ഷുഗർ, ടിൻഡായിട്ടുള്ള ഫുഡ്സ്, ക്യാൻഡ് ഫുഡ്സ്, ഇതെല്ലാം തന്നെ മാക്സിമം ഡയറ്റിൽ നിന്ന് അവോയ്ഡ് ചെയ്ത് കൂടുതൽ കാൽഷ്യം സപ്ലിമെന്റ്സ് കിട്ടുന്ന അല്ലെങ്കിൽ കൂടുതൽ വൈറ്റമിൻസ് കിട്ടുന്ന ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുക. പ്രധാനമായിട്ടും നമുക്കറിയാം പാല്, മുട്ട, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇവയെല്ലാം ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നൈറ്റ് മീൽ ഹെവി ആയിട്ടുള്ള കഴിക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് കൂടുതലും സാലഡ്സ് പോലെയുള്ള ഫുഡ്സ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കൂടുതൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ചെറിയ മത്സ്യങ്ങൾ, പ്രധാനമായിട്ടും മത്തി, നെത്തല പോലെയുള്ള മത്സ്യങ്ങൾ കൂടുതൽ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ സോയാബീന്, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ ഇവയെല്ലാം ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് സ്ത്രീകൾ കൂടുതൽ ഹെൽത്ത് ചെക്കപ്പ് റെഗുലറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്, അതുപോലെ ഷുഗർ, കൊളസ്ട്രോള്, ബ്ലഡ് പ്രഷർ ഇവയെല്ലാം മന്ത്ലി ചെക്കപ്പ് ചെയ്ത് ഒരു റെഗുലേറ്റ് ആയിട്ട് വെക്കേണ്ടത് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞു, നമ്മൾ ക്യാൻസർ ഈ സമയത്താണ് കൂടുതലായിട്ടും ബ്രസ്റ്റ് ക്യാൻസർ ആഫ്റ്റർ menopause ആണ് സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് എല്ലാ സ്ത്രീകളും മാസത്തിൽ ഒരു തവണയെങ്കിലും ബ്രസ്റ്റ് എക്സാമിനേഷൻ നിർബന്ധമായിട്ടും ചെയ്യുക. അത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ചില സ്ത്രീകളിൽ കൗൺസിലിംഗ് വരെ ആവശ്യമായിട്ട് വരാറുണ്ട്. ഈ ഒരു സമയത്ത് ഒന്നിലേക്കും ഏകാഗ്രത കിട്ടാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ എല്ലാത്തിനോടും വെറുപ്പും അമർഷവും തോന്നുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഫൈറ്റോ ഈസ്ട്രജൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. ഫൈറ്റോ ഈസ്ട്രജൻസ് നമുക്ക് മാർക്കറ്റിൽ അല്ലെങ്കിൽ ഫാർമസിയിൽ പൗഡർ ഫോമിൽ അല്ലെങ്കിൽ ടാബ്ലറ്റ് ഫോമിലൊക്കെ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ തന്നെ പ്ലാന്റ് പ്രോഡക്ട്സിൽ ധാരാളമായിട്ട് ഫൈറ്റോ ഈസ്ട്രജൻസ് കിട്ടാറുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ സോയാബീന്, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ ഇവയിലെല്ലാം ധാരാളം ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവ ധാരാളമായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ധാരാളമായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ്, അതുപോലെ ഫ്ലാക്സ് സീഡ്സ്, ചിയ സീഡ്സ്, അതുപോലെ ആപ്പിൾ, ചേന ഇവയെല്ലാം തന്നെ ധാരാളം ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. ഇവയെല്ലാം തന്നെ റെഗുലറായിട്ട് ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിനെല്ലാം പുറമെ ഹാർട്ട് ഡിസീസസ്, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഈ ഒരു ഡ്യൂറേഷനിൽ സ്ത്രീകളിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണ് നമ്മുടെ ഹൃദയത്തിന് ഒരു കവചമാണ്, അതായത് പ്രൊട്ടക്റ്റീവ് ഫാക്ടറാണ്. അപ്പം ഈ ഈസ്ട്രജൻ ഇല്ലാതാവുന്നതോട് കൂടിയിട്ട് ആ ഒരു പ്രൊട്ടക്ഷൻ അവിടെ ഇല്ലാതാവുകയും അതുകൊണ്ട് കൂടുതലും ഹൃദയം അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളവർ നേരത്തെ പറഞ്ഞ പോലെ റെഗുലർ ചെക്കപ്സിൻ്റെ കൂടെ ഹൃദയ ചെക്കപ്സ്, അതായത് ഹാർട്ട് കണ്ടീഷൻസ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ആവുന്നുണ്ടോ എന്നുള്ള ചെക്കപ്സ് കൂടി ECG പോലെയുള്ള കാര്യങ്ങൾ റെഗുലറായിട്ട് ചെയ്ത് നോക്കേണ്ടതാണ്. arthava viramam സംഭവിച്ച സ്ത്രീകൾ അതൊരു കുറച്ചിലായി കാണാതെ അത് ജീവിതത്തിൻ്റെ ഒരു ഘട്ടമായിട്ട് മനസ്സിലാക്കി അതിനോട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അപ്പം കൂടുതൽ നമുക്ക് മൈൻഡിന് റിലാക്സേഷൻ തരുന്ന കാര്യങ്ങൾ, അതായത് മ്യൂസിക് താല്പര്യമുള്ള ഉള്ളവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഡാൻസിന് താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഗാർഡനിങ്, റീഡിങ്, ഏതിനാണോ കൂടുതൽ ഇഷ്ടം, എന്തിനാണോ കൂടുതൽ താല്പര്യം തോന്നുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ടും ഇടപഴകി, അതുപോലെ ഫ്രണ്ട്സ് മീറ്റപ്പ്, ഫാമിലി മീറ്റപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആയി അതിനോട് പൊരുത്തപ്പെടുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം. അതോടൊപ്പം തന്നെ ഹെൽത്ത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ഫുഡിനോടൊപ്പം ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതോട് ഒപ്പം തന്നെ സപ്ലിമെൻറ്റ്സ്, അതായത് calcium supplements, vitamin D supplements, omega 3 fish oils, ഇതെല്ലാം റെഗുലറായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഈ ഒരു പീരീഡിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളാണെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.